പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു വ്യക്തിയുടെ വിജയം സുഹൃത്ത് ബന്ധങ്ങൾ വളർത്തിയെടുക്കുന്നതിലും അത് നിലനിർത്തുന്നതിലുമാണ്. നിങ്ങൾക്ക് എത്ര നല്ല വ്യക്തിത്വം ഉണ്ടായിരുന്നാലും, നിങ്ങളുടെ സംഭാഷണം നർമ്മമധുരമായിരുന്നാലും, നിങ്ങളുടെ മുഖത്ത് സൗമ്യത ഉണ്ടായിരുന്നാലും നിങ്ങളെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്നില്ല. എല്ലാവർക്കും എല്ലാവരെയും എല്ലാ സമയത്തും ഇഷ്ടപ്പെടാൻ കഴിയില്ല. പ്രസന്നമായ വ്യക്തിത്വവും ആത്മവിശ്വാസവും പ്രതിഫലിക്കുന്ന പെരുമാറ്റവുമാണ് വശ്യമായ വ്യക്തിത്വത്തിൻ്റെ അളവുകോൽ. ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നത് അവരുടെ മാനസിക സങ്കല്പങ്ങൾക്കനുസൃതമായിട്ടാണെങ്കിലും ശാന്തമായ മുഖഭാവമുള്ളവരെയും തുറന്ന മനസ്സുള്ളവരെയും ഒട്ടുമിക്കവരും ഇഷ്ടപ്പെടുന്നു. ചെറിയ കുട്ടികളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് അവരുടെ മുഖത്ത് നിഷ്കളങ്കത ഉള്ളത് കൊണ്ടാണ്. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ്. ദുഃഖം, കോപം, അസംതൃപ്തി, വിഷാദം, ഗൗരവം, വിരസത, അസൂയ, പൊങ്ങച്ചം എന്നിവ പ്രകടിപ്പിക്കുന്ന മുഖഭാവമുള്ളവരോട് അടുക്കാൻ സ്വാഭാവികമായും ആളുകൾ മടിക്കുന്നു. സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും അനായാസം സ്ഥാപിക്കാൻ കഴിയണമെങ്കിൽ തുറന്ന മനസ്സോടെ ഇടപെടാനും മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും കഴിയണം. അബൂ ഹുറൈറയിൽ നിന്നും നിവേദനം, നബി തങ്ങൾ പറയുന്നു, നിങ്ങളുടെ സമ്പത്ത് കൊണ്ട് ജനങ്ങൾക്ക് സഹായം ചെയ്യുകയാണെങ്കിൽ അതവരെ എല്ലാം ഐശ്വര്യമുള്ളവരാക്കാൻ പ്രാപ്തമാവുകയില്ല. എന്നാൽ നിങ്ങളുടെ സൽസ്വഭാവത്തിനും മുഖപ്രസന്നതക്കും അതിന് സാധിക്കേണ്ടതാണ്. സാധാരണ കൊച്ചു വർത്തമാനങ്ങളും സ്നേഹാന്വേഷണങ്ങളും വേണ്ട പോലെ പ്രയോഗിക്കാൻ കഴിയാത്തവർക്ക് സുഹൃത്തുക്കളെ കാണുമ്പോൾ സാധാരണ മട്ടിൽ അഭിവാദ്യം ചെയ്യാനോ സ്വാഭാവികമായി ചിരിക്കാനോ സാധാരണ കാര്യങ്ങളെക്കുറിച്ച് സാധാരണക്കാരനെ പോലെ സംസാരിക്കാനോ കഴിയാത്തവർക്ക് സുഹൃത്ത് ബന്ധം സ്ഥാപിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അഹം പ്രകടിപ്പിക്കാതിരിക്കണം. സങ്കുചിതമായ മനോഭാവവും മുൻവിധി നിറഞ്ഞ മനസ്സുമില്ലാതെ സ്വതന്ത്രമായി ഇടപെടാൻ കഴിയണം. നമ്മുടെ സന്തോഷവും വിജയം മറ്റുള്ളവർക്ക് നമ്മോടും നമുക്ക് മറ്റുള്ളവരോടുമുള്ള പെരുമാറ്റ രീതിയുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു. അംഗീകാരം, സ്നേഹം, പ്രോത്സാഹനം, വിജയം, അഭിമാനബോധം തുടങ്ങിയവ നമുക്കോരോരുത്തർക്കും വേണ്ട മാനസികമായ ആവശ്യങ്ങളാണ്. ഇവ അർഹിക്കുന്ന രീതിയിൽ നൽകണം. മറ്റുള്ളവരെ നിങ്ങൾ വളർത്തുമ്പോൾ നിങ്ങൾ വളരാൻ ആരംഭിക്കുകയാണ്. എല്ലാ മനുഷ്യരും ഗണനീയരും ബഹുമാന്യരും വ്യക്തിത്വമുള്ളവരും പ്രാമുഖ്യവും പല രീതിയിൽ അർഹിക്കുന്നവരുമാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി നിങ്ങൾ മറ്റുള്ളവരെ ബഹുമാനിക്കുകയുള്ളൂ. മനുഷ്യരെല്ലാം വൃത്തികെട്ടവർ, വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാം അഹംഭാവികളാണ് എന്നുള്ള വിശ്വാസവും ധാരണയും പുലർത്തുന്നവർ മറ്റുള്ളവരെ അംഗീകരിക്കാത്ത വ്യക്തിത്വ സവിശേഷതകളുടെ ഉടമകളായിത്തീരുന്നു. ഈ ലോകത്ത് എല്ലാം അറിയുന്നവരും അറിയാത്തവരും ആരും തന്നെ ഇല്ല. അംഗീകാരവും പ്രാമുഖ്യവും എപ്പോഴും ആവശ്യമുള്ളവനാണ് മനുഷ്യൻ. ഏറ്റവും ആവശ്യമായ ഈ സംഗതിയെ പിടിച്ചു വെക്കാതെ തുറന്ന മനസ്സോടെ നൽകണം. മറ്റുള്ളവർ നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെയും ഇഷ്ടപ്പെടണം. നിങ്ങളോട് അവർ എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങളും അവരോട് പെരുമാറുക. ഖുത്ബത്ത് ബിനു മാലിക്കിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറയുന്നു, നബിത്തങ്ങൾ പറയാറുണ്ടായിരുന്നു, അള്ളാഹുവേ, വെറുക്കപ്പെട്ട സ്വഭാവങ്ങളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്നും, ആഗ്രഹങ്ങളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും എന്നെ നീ അകറ്റി നിർത്തണമേ.